Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അഗസ്തിപ്പൂ മെഴുക്കുപുരട്ടിയാണ്. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ നമ്മൾ അഗസ്തിപ്പൂ എടുത്തിട്ടുണ്ട്. പിങ്ക് കളറിൽ അഗസ്തിപ്പൂവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യാൻ നമുക്ക് ആദ്യമേ ഈ പൂവിനകത്തിരിക്കുന്ന ഈ ഒരു തണ്ട് നമ്മളെടുത്ത് കളഞ്ഞിട്ട് വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ദാ നമ്മൾ അഗസ്തിപ്പൂവെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു 10-15 ചെറിയുള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 മുളകും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ചട്ടി വെച്ചിട്ട് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന അഗസ്തിപ്പൂ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ അഗസ്തിപ്പൂ എല്ലാം ഞാൻ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ അഗസ്തിപ്പൂവിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ദാ ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം, നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ ദാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അഗസ്തിപ്പൂ മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു മെഴുക്ക് പുരട്ടി റെസിപ്പിയാണിത്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thanks for watching.